അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3248. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നൊരു കാര്യത്തെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തെ തന്നെ അത് മാറ്റിമറിക്കും. അത് മറ്റൊന്നുമല്ല, നമ്മുടെ നാവാണ്. നന്മയിലേക്കും തിന്മയിലേക്കും നമ്മെ നയിച്ചു കൊണ്ടുപോകുന്നത് നാവാണ്. അതേക്കുറിച്ച് പരാമർശിക്കുന്നൊരു ഹദീസ് ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് സുഫിയാൻ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഹദ്ദിസ്നി ബി അംരിൻ അഅ്തസിമു ബിഹി, എനിക്ക് മുറുകെ പിടിക്കാൻ പറ്റുന്നൊരു കാര്യം തങ്ങൾ എനിക്ക് പറഞ്ഞു തരൂ നബിയെ. തങ്ങളുടെ നിർദ്ദേശമനുസരിച്ച് എനിക്ക് ജീവിതത്തിൽ മുറുകെ പിടിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നൊരു കാര്യം അത് തങ്ങളൊന്ന് പറഞ്ഞു തരൂ നബിയെ എന്ന് പറഞ്ഞു. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖുൽ റബ്ബി അല്ലാഹ് സുമ്മ ഇസ്തഖിം, നീ എൻ്റെ റബ്ബ് അള്ളാഹുവാണെന്ന് പറയുക, പ്രഖ്യാപിക്കുക, എന്നിട്ട് ചൊവ്വായി ജീവിക്കുക, നല്ല നിലക്ക് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുക. ഇതാണ് എന്നോട് നിർദ്ദേശിക്കാനുള്ളത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഖുൽതു, ഞാൻ വീണ്ടും ചോദിച്ചു. സുഫിയാൻ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ വീണ്ടും ചോദിച്ചു, യാ റസൂൽ അല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, മാ അഖ്വഫു മാ തഖാഫു അലയ്യ, തങ്ങൾ എൻ്റെ മേൽ ഭയപ്പെടുന്ന കാര്യങ്ങളിൽ ഏറ്റവും ഭയപ്പെടുന്ന കാര്യം എന്താണ്? ഞാൻ വഴിതെറ്റിപ്പോകാൻ സാധ്യതയുള്ള കാര്യങ്ങളിൽ തങ്ങൾ പേടിക്കുന്ന കാര്യങ്ങൾ ഏറ്റവും പേടിക്കേണ്ട സംഗതി എന്താണ്? പേടിക്കുന്ന സംഗതി എന്താണ്? അപ്പോൾ ഫഅഖദ ബിലിസാനി നഫ്സിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ തന്നെ നാവ് പിടിച്ചു. നാവ് പിടിച്ചിട്ട് സുമ്മ ഖാല, എന്നിട്ട് പറഞ്ഞു, ഹാദാ, ഇതാണ് എന്ന് പറഞ്ഞു. അതായത് ഏറ്റവും മനുഷ്യൻ്റെ മേൽ പേടിക്കപ്പെടുന്നൊരു സംഗതി അവൻ്റെ നാവാണ്. അവനെ തിന്മയിലേക്ക് കൊണ്ടുപോകുന്ന നാവാണ്. പലപ്പോഴും കളവ് പറഞ്ഞ് പിന്നെ ആ കളവ് സ്ഥിരപ്പെടുത്താൻ വേണ്ടി 100 കളവ് വേറെ പറഞ്ഞ് അങ്ങനെ മനുഷ്യനെ അധപ്പതിക്കുന്നൊരു സാഹചര്യം, മനുഷ്യനെ അധപ്പതിക്കുന്നൊരു സാഹചര്യം ഉണ്ടാക്കുന്ന നാവാണ്. ഗീബത്തും നമീമത്തും വഴക്കും മറ്റുമൊക്കെ പറഞ്ഞ് മനുഷ്യനെ നന്മയിൽ നിന്ന് അടർത്തി മാറ്റുന്ന ഒരവയവമാണ് നാവ്. എന്നാൽ മനുഷ്യനെ കൂടുതൽ നന്മകളിലേക്ക് എത്തിക്കാനും ഈ നാവ് തന്നെ പറ്റും. നല്ലത് പറയുന്ന നാവാണെങ്കിൽ, ദിക്ർ ചൊല്ലുന്ന, ഖുർആൻ ഓതുന്ന, സ്വലാത്ത് ചൊല്ലുന്ന, നല്ലത് മാത്രം സംസാരിക്കുന്ന നാവാണെങ്കിൽ ആ മനുഷ്യനെ നല്ല വഴിയിലെത്തിക്കാനും ജനങ്ങൾക്ക് നല്ലത് പറയാവുന്ന രൂപത്തിലെത്തിക്കാനും ഈ നാവ് തന്നെ നമുക്ക് ഉപകരിക്കും. അപ്പം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു അവയവമാണ് നാവ്. അത് നന്മയിലേക്കാണെങ്കിലും തിന്മയിലേക്കാണെങ്കിലും നമ്മൾ സൂക്ഷിക്കേണ്ട അവയവമാണ് നാവ് എന്നർത്ഥം. അല്ലാഹു തആല നാവ് കൊണ്ട് നല്ലത് മാത്രം പറയാൻ, അള്ളാഹു ഇഷ്ടപ്പെടുന്നത് മാത്രം പറയാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.